വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
DYFI Wandoor block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. പൂളക്കലിൽ നടത്തിയ പൊതുസമ്മേളനം എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടറി PS സഞ്ജീവ് ഉദ്ഘാടനം ചെയ്തു.
ലോകത്തോട് വിളിച്ചു പറഞ്ഞ സമരമാണ്. ലോകത്തിന്റെ മുന്നിൽ ചെങ്കൊടിക്ക് പതനമില്ല, നമ്മൾ വിളിച്ച മുദ്രാവാക്യത്തിന് മരണമില്ലെന്ന പ്രഖ്യാപനം നടത്തിയ സമരത്തിന്റെ പേരാണ് കൂത്തുപറമ്പ് സമരം. ആ കൂത്തുപറമ്പ് സമരത്തിന് നമ്മൾ നേതൃത്വം കൊടുത്തിരുന്നത് കേവലപരമായി ഏതെങ്കിലും രാഷ്ട്രീയ അധികാരത്തിന് വേണ്ടിയായിരുന്നില്ല. രാഷ്ട്രീയ കാരണം എന്നുള്ളത്, നമ്മൾ മുന്നോട്ട് വെച്ച ആവശ്യം എന്നുള്ളത് ഈ നാട്ടിലെ സാധാരണക്കാരന്റെ വിദ്യാഭ്യാസ സ്വപ്നമായിരുന്നു. പരിയാരം മെഡിക്കൽ കോളേജ് എന്ന സഹകരണ മേഖലയിൽ സർക്കാർ ഫണ്ടോടുകൂടി ആരംഭിച്ച കോളേജ് കെ കരുണാകരനും എം.വി. രാഘവന്റെയും ഇവരുടെ രണ്ടുപേരുടെയും പേരിൽ സ്വന്തം പേരിൽ മാറ്റി എഴുതാൻ തീരുമാനിക്കുകയും അത് മാറ്റി എഴുതി അതിനെ തുടർന്ന് തുടങ്ങിയ സമരം, ആ സമരത്തിന്റെ തുടർച്ചയിൽ ജില്ലാ ബാങ്ക് ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ അഴിമതി നടത്തിയതിന്റെ ഭാഗമായിട്ടുള്ള പുതിയ വെളിവുകൾ, തെളിവുകൾ പുറത്തു വരികയും ചെയ്ത പശ്ചാത്തലത്തിൽ കേരളത്തിൽ കണ്ണൂർ ജില്ലയിൽ പ്രത്യേകിച്ച് ആരംഭിച്ച സമരമായിരുന്നു ഈ പ്രസ്തുത സമരം.
ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് ടി ജുനൈദ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി എം സജാദ്, ബ്ലോക്ക് ട്രഷററും തിരുവാലി പഞ്ചായത്തിലെ 11-ാം വാർഡ് സ്ഥാനാർത്ഥിയുമായ പി ഷൈജു, മുൻ ബ്ലോക്ക് ട്രഷററും 10-ാം വാർഡ് സ്ഥാനാർത്ഥിയുമായ കെ ജയേഷ്, എൻ നിധിൻദാസ്, പി അജീഷ്, കെ നിംഷദ്, രജീഷ് എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.